ജീവിതശൈലീ രോഗങ്ങളിൽ പ്രഥമ സ്ഥാനത്താണ് പ്രമേഹത്തിന്റെ നില. എണ്ണൂറ്റി മുപ്പത് ദശലക്ഷം ആളുകളാണ് ലോകത്താകെ പ്രമേഹ രോഗത്തിന് അടിപ്പെട്ടിട്ടുള്ളതെന്നാണ് കണക്ക്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള നൂറ്റിയൊന്ന് ദശലക്ഷം പേരുമായി പ്രമേഹ രോഗികളുടെ പട്ടികയിൽ മുൻനിരയിലുണ്ട് നമ്മുടെ രാജ്യവും. പ്രമേഹ രോഗികൾ കൂടുതലുള്ള മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ് താനും. നല്ലൊരു ശതമാനം ആളുകളും തങ്ങൾ പ്രമേഹത്തിന്റെ പിടിയിലാണ് എന്ന് അറിയാത്തവരാണ് എന്നതാണ് ഏറ്റവും നിർഭാഗ്യകരമായ സംഗതി. അറിയുന്നവരിൽ തന്നെ ശരിയായ ചികിത്സയും വൈദ്യോപദേശവും പിന്തുടരുന്നവർ പിന്നെയും കുറയും. ചുരുക്കത്തിൽ നമ്മുടെ ആരോഗ്യത്തിന് അതിഗുരുതരമായ വെല്ലുവിളി ഉയർത്തി കുതിക്കുകയാണ് പ്രമേഹ ബാധിതരുടെ എണ്ണം. പ്രമേഹ ബാധിതർക്ക് ആശ്വാസകരമായേക്കാവുന്ന ചില പഠനങ്ങളെ സംബന്ധിച്ച് ശാസ്ത്ര പ്രസിദ്ധീകരണങ്ങളിൽ വന്ന ചില വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ് ഈ ആഴ്ചത്തെ ഡിസ്കവറി ലാബ്. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. ഭക്ഷണക്രമവും വ്യായാമവും ശരിയായ ചികിത്സയുമാണ് പ്രമേഹത്തെ പ്രതിരോധിക്കാനുള്ള പ്രധാന വഴി. എന്നാൽ ഹെർബൽ ടീ പോലെ പ്രകൃതിദത്തമായ ചില ഔഷധപാനീയങ്ങൾക്കും പ്രമേഹ നിയന്ത്രണത്തിൽ അപ്രധാനമല്ലാത്ത പങ്ക് വഹിക്കാനാവുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പല ഹെർബൽ ചായകൾക്കും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും പ്രമേഹത്തെ പ്രതിരോധിക്കാനും കഴിയുമത്രേ. കാരണം ഈ ചായകളിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും അങ്ങനെ ആരോഗ്യദായകമായ ഒരു ജീവിത സാഹചര്യം സൃഷ്ടിക്കാനും ഉതകുന്ന സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഈ ഹെർബൽ ചായകൾ രുചികരമാണെന്ന് മാത്രമല്ല, ആരോഗ്യകരമായ തോതിൽ ഗ്ലൂക്കോസിന്റെ അളവ് നിലനിർത്തുന്നതിനും സഹായകമാണെന്നും ഗവേഷണ ഫലങ്ങൾ പറയുന്നു. ഇനി നമുക്ക് ഈ ഹെർബൽ ചായകളെ ഒന്ന് പരിചയപ്പെടാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒന്നാണ് കറുവപ്പട്ട ചായ. കറുവപ്പട്ട ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തും. ടൈപ്പ് രണ്ട് പ്രമേഹമുള്ളവർ കറുവപ്പട്ട പതിവായി കഴിക്കുന്നത് ഭക്ഷണത്തിന് ശേഷമുള്ള രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്നത് നിയന്ത്രിക്കാൻ സഹായകമാകും. കറുവപ്പട്ട ചായ ശരീരത്തിലെ ജലാംശം നിലനിർത്താനും സഹായകമാണ്. ഏറെ ഗുണങ്ങളുള്ള മറ്റൊരു ചായ ആണ് ഗ്രീൻ ടീ.
സാങ്കേതികമായി ഇത് ഒരു ഹെർബൽ ടീ അല്ല. എന്നാൽ ഗ്രീൻ ടീയിൽ കാറ്റച്ചിൻസ് എന്ന ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കും. കൂടാതെ ഗ്ലൂക്കോസിന്റെ വിഘടന പ്രക്രിയക്കുള്ള ശരീരത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന മറ്റൊന്നാണ് ഹൈബിസ്കസ് ടീ അഥവാ ചെമ്പരത്തി ചായ. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ ഈ ചായക്ക് കൊളസ്ട്രോൾ പ്രൊഫൈലുകൾ മെച്ചപ്പെടുത്താനും കഴിയുമെന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു പഠനം തെളിയിച്ചിട്ടുണ്ട്. ശാന്തമായ ഒരു വിശ്രമത്തിന് നമ്മെ സഹായിക്കുന്ന മറ്റൊരു ചായയാണ് ചമോമൈൽ ടീ അഥവാ ജമന്തി ചായ. ദിവസവും ഭക്ഷണത്തിന് ശേഷം മൂന്ന് നേരം ഈ ചായ കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഗണ്യമായി കുറയ്ക്കുക മാത്രമല്ല, ഇതിലെ ആന്റി ഓക്സിഡന്റ് സംയുക്തങ്ങൾ, പ്രത്യേകിച്ച് എപ്പിജെനിൻ, പാൻക്രിയാസിനെ സംരക്ഷിക്കാനും ഇൻസുലിൻ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കും. മറ്റൊന്നാണ് നമുക്ക് ഏറെ പരിചിതമായ ഇഞ്ചി ചായ. ഗ്ലൂക്കോസ് നിയന്ത്രണത്തിനും ഇൻസുലിൻ ക്ഷമത മെച്ചപ്പെടുത്താനും ഉപാപചയ പ്രവർത്തനങ്ങൾക്കും ഇഞ്ചി ചായ ഏറെ ഗുണം ചെയ്യുമെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരു ഹെർബൽ ടീ ആണ് ഉലുവ ചായ. പേര് കേൾക്കുമ്പോൾ തന്നെ ആ ചായയുടെ കൈപ്പോർത്ത് നിങ്ങളുടെ മുഖം ചുളിയുന്നുണ്ടാവും അല്ലേ? ഉലുവയിൽ ദഹിക്കുന്ന നാരുകളുണ്ട്. ഇത് മലയാളികളുടെ മുഖ്യഭക്ഷണമായ കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജത്തിന്റെ ദഹനത്തെ മന്ദഗതിയിലാക്കുകയും തന്മൂലം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് നിർത്തുകയും ചെയ്യുന്നു. ഒരു കാര്യം പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പറഞ്ഞ ഹെർബൽ ചായകൾ പ്രമേഹത്തിനുള്ള ചികിത്സകൾക്കോ മരുന്നുകൾക്കോ പകരമാവില്ല. എങ്കിലും ഇവ നമ്മുടെ നിത്യപാനീയങ്ങളിൽ ഉൾപ്പെടുത്തുന്നത് പ്രമേഹ നിയന്ത്രണത്തിന് പ്രയോജനകരമാവും. നന്ദി. ഡിസ്കവറി ലാബ് മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ.